തിരുവല്ല കുറ്റൂരിൽ സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന വീടിനു നേരെ അജ്ഞാതരുടെ ആക്രമണം. വീട്ടുമുറ്റത്തെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ല് അടിച്ചു തകർത്തു. തുകലശ്ശേരി അമൃത വിദ്യാലയത്തിലെ അധ്യാപിക കുറ്റൂർ കല്ലൂരേത്ത് വീട്ടിൽ ഉമാദേവിയുടെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. ഉമാദേവിയും 83-കാരിയായ മാതാവ് ശാന്തകുമാരി അമ്മയും മാത്രമാണ് വീട്ടിൽ താമസം. കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിയോടെ ശാന്തകുമാരി അമ്മ വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് കാറിന്റെ ചില്ല് തകർന്ന നിലയിൽ കണ്ടത്. അയൽവാസിയുമായി വർഷങ്ങളായി വഴിത്തർക്കം നിലനിൽക്കുന്നുണ്ടെന്നും ഇതാവാം ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും വീടിന്റെ മുൻവാതിലിന്റെ പടിയിൽ പൂച്ച, എലി എന്നിവയെ കൊന്നുകൊണ്ടുവന്ന് വയ്ക്കുന്നത് പതിവാണെന്നും ഉമാദേവി പറഞ്ഞു.
ഹസ്ബൻഡ് സൗദിയിലാണ്. ഞാനും എന്റെ 83 വയസ്സുള്ള അമ്മയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ജീവനിൽ ഇപ്പോൾ പേടിയുണ്ട്. അതിനാവശ്യമായ സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും വേണം ഞങ്ങൾക്ക്.
ഇവരുടെ ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പഠനാവശ്യത്തിനായി മകൻ ബാംഗ്ലൂരിലും മകൾ പോണ്ടിച്ചേരിയിലുമാണുള്ളത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തിരുവല്ല സിഐ ബി കെ സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Chengannur.